തോളൂർ മേഞ്ചിറ പാടശേഖരത്തിൽ നടപ്പാക്കിയ കൃഷി ജലസേചന പൈപ്പ് ലൈനിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടൽ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. പറപ്പൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ കെ സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി. മേഞ്ചിറ പാടശേഖരത്തിൽ പത്രോപ്പുല്ലി, ചെറുമുക്ക് തുടങ്ങിയ ഉയരം കൂടിയ ഭാഗം കൂടിയ ഭാഗത്തേക്ക് വെള്ളമെത്തിക്കുന്നതിന് കർഷകർ വർഷങ്ങളായി അനുഭവിച്ച പ്രശ്നത്തിന് ഇതോടെ പരിഹാരമായി. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 6 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീന വിൽസൺ, സരസമ്മ സുബ്രഹ്മണ്യൻ, വി കെ രഘുനാഥൻ, കെ ജി പോൾസൺ, ഷീന തോമസ്, മേഞ്ചിറ പടവ് committee convener K Kunjunni, panchayat secretary Anoop Kumar, A Vijayakumar, Sasi Kodappana എന്നിവർ പ്രസംഗിച്ചു.
എന്ന് ആവശ്യപ്പെട്ടു. അതും നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ അകത്ത് വെച്ച് വളരെ പരിമിതമായ മോട്ടറാണ്. ജില്ലാ പഞ്ചായത്തിന്റെ അകത്ത് നമുക്ക് 29 ഡിവിഷൻ മെമ്പർമാർക്ക് ഏറെക്കുറെ 10-ഓ 15-ഓ മോട്ടറാണ് നമുക്ക് ലഭിക്കുക മൊത്തം. അതിലൊരു മോട്ടർ വെക്കാൻ നമുക്ക് ഇടപെടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ മോട്ടറും നമുക്ക് ജില്ലാ പഞ്ചായത്തിന്റെ അകത്ത് പാസ്സാക്കി എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ആ ആവശ്യവും നമുക്ക് പരിഗണിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ കാർഷിക മേഖലയിലെ പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തിയാണ് ജില്ലാ പഞ്ചായത്ത്.